Welcome to JELY'S KITCHEN. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്ന റെസിപ്പി എന്താണെന്ന് വെച്ചാൽ അങ്കമാലിക്കാരുടെ സ്പെഷ്യൽ കറിയായ മാങ്ങക്കറിയാണ്. അതിനുവേണ്ടി ഒരു 100 ഗ്രാം മാങ്ങ ഞാൻ കഴുകി വൃത്തിയാക്കി അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചൊറുക്ക. ഇതിനുശേഷം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വേണ്ട, ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം വേറെ ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാൻ നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി അതിലേക്ക് ചേർക്കണം. ആദ്യമായിട്ട് അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. ചില്ലി ഇട്ട് കൊടുത്തു. നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, കറിവേപ്പില, ഒരു ടീസ്പൂൺ ചുരുക്ക, കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈകൊണ്ട് തന്നെ നല്ല രീതിയിൽ മിക്സ് വേപ്പിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാകുമ്പോൾ അതൊരു പ്രത്യേക തരം ഒരു സ്മെല്ല് അതിന് ഫീൽ ചെയ്യും. അതിനുശേഷം അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചിട്ട് അടപ്പത്ത് വയ്ക്കണം. ഞാനൊരു കപ്പ് രണ്ടാം പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഗ്യാസ് കത്തിച്ചു, അതിലേക്ക് അടുപ്പത്ത് വയ്ക്കുകയാണേ. ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ മാങ്ങ കഷ്ണങ്ങൾ തയ്യാറാക്കി വെച്ചേക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തു.
ഒരു 10 മിനിറ്റ് അടുപ്പത്ത് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് മാങ്ങ വെന്ത് കിട്ടും. വെന്ത് കഴിയുമ്പോൾ ആദ്യത്തെ പാല് ഒരു കപ്പ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുക് 1 ടീസ്പൂൺ, ചുമന്നുള്ളി, കറിവേപ്പില, ഒറ്റമുളകുണ്ടെങ്കിൽ ഒറ്റമുളക് ചേർത്ത് കൊടുക്കാം. ശേഷം കറി താളിച്ച് ഒഴിക്കണം, കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.